Hi friends, welcome back to our YouTube channel. This is me, Shameer Shanu and Sameer Markar. നമ്മൾ വീണ്ടും
ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം മക്കളെ? ഞങ്ങളിപ്പോൾ സ്റ്റുഡിയോയിലാണ്, മൂന്നാക്കൽ ടിറ്റിപ്പടി. അപ്പോൾ ഒരു പാട്ട് പാടാൻ ഞങ്ങൾ വന്നതാണ്, ഞാനും ഷമീർ ഷാനും.
യെസ്, ഞങ്ങൾ 2 മാസങ്ങൾക്ക് മുന്നേ ഒരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ
അത് പിന്നെ പാട്ടൊന്നും പഠിച്ചതൊന്നുമില്ല. പെട്ടെന്നൊരു ദിവസം ഒരു പാട്ട് പാടി. എന്ന് വെച്ചാൽ ഞാൻ പ്രതീക്ഷിച്ചില്ല അത്രയും പെട്ടെന്ന് നിങ്ങൾ പാട്ട് പാടുമെന്നോ കൂടെ വിളിക്കുമെന്നോ ഒന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അതെ,
പക്ഷേ പാട്ട് ഞാൻ പനിയായിട്ടോ ജലദോഷമൊക്കെ ആയിട്ട് ആകെ ടയേർഡായിരുന്നു.
നമ്മൾ
പക്ഷേ ഇതെല്ലാതും എല്ലാം സെറ്റാക്കി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരാഗ്രഹം.
ആദ്യം എന്നോട് വരൂല, ഞാൻ വരില്ല എന്നൊക്കെ പറഞ്ഞു അല്ലേ?
അതൊക്കെ പറഞ്ഞു. അത് തുടക്കത്തിലിപ്പോൾ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. ആകെ അത്ര ക്ഷീണം ആയതുകൊണ്ട് പിന്നെ പഠിച്ച ആരോഗ്യം തന്നിട്ടോ പാട്ട് പാടാനായിട്ട്. അപ്പം പാട്ട് പാടിയെന്ന് വെച്ചാൽ പഠിക്കാതെ ഒരു പാട്ടൊക്കെ പാടി, ഉള്ളതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പാടിയെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പൊ വന്നു പാട്ട് പാടി, അഡ്ജസ്റ്റ് ചെയ്ത് പാടി.
അത്രേ ഉള്ളൂ ഇപ്പോൾ അതിൽ. ആദ്യത്തെ ഒരു പാട്ടല്ലേ, തുടക്കത്തിൽ ഇപ്പോൾ ആർക്കായാലും ഒരു പതർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ അതെ.
അപ്പം അങ്ങനെ ഒരു പാട്ട് പാടി. ഇപ്പം രണ്ടാമതും
രണ്ടാമത് 2 മാസങ്ങൾക്ക്, രണ്ടോ മൂന്നാം മാസം, 3 മാസമായി.
3 മാസമായി കാരം ഞങ്ങൾ പരിചയപ്പെട്ടിട്ട് 3 മാസമായി. അപ്പോൾ ആദ്യം പരിചയപ്പെട്ടിട്ടുള്ള ആദ്യത്തെ പാട്ടാണ് നിങ്ങൾ ആ എത്ര നാൾ കാത്തിരിക്കും ആ പാട്ട്.
അപ്പോ ഇതിന് മുന്നേ നമ്മുടെ ഇതിന്റെ അതെന്തായാലും വൻ വിജയമായിരുന്നു അല്ലേ?
അത് ഭയങ്കര വിജയം തന്നെ ആയിരുന്നു. നല്ല സന്തോഷമുണ്ടായിരുന്നു.
ഒരുപാട് പേര് കണ്ടു, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു.
ഓക്കെ ഓക്കെ, എല്ലാവരും ഓലെ
തുടർന്നും പലരും പറഞ്ഞു താത്താനെ വെച്ച് സോങ് പാടിപ്പിക്കണം, താത്തായുടെ സന്തോഷത്തിൽ പങ്കുചേരണം.
എൻ്റെ കൂടെ പാട്ട് പാടുന്നതും ഇഷ്ടമാണെന്ന് പറഞ്ഞു. എല്ലാവർക്കും ഇഷ്ടം തന്നെ ആയിരുന്നു.
അതെ അതെ,
അവരഭിപ്രായ വ്യത്യാസങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ലല്ലോ.
അവർക്ക് ഷാനുവിൻ്റെ കൂടെ പാട്ട് പാടാനോ ഒക്കെ ഭയങ്കര ഇഷ്ടം തന്നെയാണ്.
പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ എന്നും ഒരു അനിയനും, സോറി അനിയൻ അല്ല,
എല്ലാതുകൊണ്ടും എൻ്റെ കുഞ്ഞനിയൻ തന്നെ ആയിട്ട് തന്നെ ഉണ്ടാവും.
ആ അതെ, എന്നൊരു പെങ്ങളായിരിക്കും, സോറി, അതായത് അനിയത്തി അല്ലല്ലോ അല്ലേ? എന്റെ എന്ന് ഈ ആ ജ്യേഷ്ഠത്തി അനിയനും ആങ്ങളെയും പെങ്ങളും ആയിരിക്കുന്നു.
ജ്യേഷ്ഠനും അനിയനും, ജ്യേഷ്ഠത്തി അനിയത്തി, സോറി, ഒരാങ്ങളും ഒരു പെങ്ങളും പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പം മരണം വരെ ഞങ്ങൾ കൂടെ ഉണ്ടാവും.
അപ്പൊ പലരും അതെ ഷോള് മുണ്ട് തല
അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എത്രയും പെട്ടെന്നൊരു വീഡിയോ, ഒരു പാട്ട് വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിൽ എത്തിപ്പെടും.
ഞങ്ങൾ വരും. അതെ, എത്തിപ്പെടും. അപ്പൊ എല്ലാവരും ഈ ഒരു സപ്പോർട്ട് തീർച്ചയായിട്ടും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം.
പിന്നെ ഒരുപാട് പേര് കമന്റ് ബോക്സിലൂടെ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് താത്താക്ക് എന്നോട് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞത് അല്ലേ? പലരും പറഞ്ഞൊരു ചാഞ്ചാട്ടം വന്നു, അത്രയല്ലേ ഉള്ളൂ.
ഇഷ്ടമൊക്കെ ഉണ്ട്, പക്ഷേ അങ്ങനെയൊന്നും ഇഷ്ടം വരാൻ പറ്റില്ലല്ലോ.
ആ ആ
ഞാൻ ഒരാളെ ഭാര്യയാണ്, കല്യാണം കഴിഞ്ഞത്.
അതെ, സത്യാവസ്ഥ നിങ്ങൾ അറിയണം ഗേസ്.
സത്യാവസ്ഥ നിങ്ങളറിയണം. പക്ഷേ എല്ലാവരും ഷാനു എൻ്റെ ഭർത്താവാണെന്നൊക്കെ തെറ്റിദ്ധാരണയോടെ നോക്കുന്നുണ്ട്.
അതെ,
പക്ഷേ എൻ്റെ ഭർത്താവിനെ ഞാൻ കാണിച്ചു കൊടുത്തിട്ടില്ല.
ആ റോങ് ആണ്.
ഞാൻ ഹൗസ് വൈഫാണ്. ഷാനു കല്യാണം കഴിച്ചിട്ടില്ല. ഷാനു കല്യാണം കഴിക്കാനാവുള്ളൂ.
അതെ
അപ്പോൾ എൻ്റെ കുഞ്ഞ് അനിയനാണ് ഷാനു.
അതെ.
പക്ഷെ എല്ലാവരും തെറ്റിദ്ധാരണയോടെ നോക്കിയതുകൊണ്ട് എനിക്കൊരു ചാഞ്ചാട്ടം വന്നു. അതിപ്പോൾ കൂടെ
പിന്നെ ഇപ്പൊ അടുത്തൊരു ദിവസം ഒരു ഡിസൈൻ ചെയ്തിട്ടുള്ള ഫോട്ടോ, അല്ല ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു സാധനത്തിൽ ഷമീർ ഷാനു സെലൂൺ എഴുതിയില്ലേ, അത് ഞാൻ എഴുതി തന്നതാ പറയുന്നത്.
അല്ല, അത് ഞാനേ എൻ്റെ ഒരു ഫ്രണ്ടിനോട് ഞാൻ അങ്ങനെ എഴുതിച്ചതാണ്.
അത് ഞാനത് അറിയ പോലുമില്ല.
ഞങ്ങൾക്ക്
താത്ത വീട്ടിലെത്തിയപ്പോ വീഡിയോ ഇട്ടപ്പോഴാണ് ഞാനും അറിയണത്. പിന്നെ എന്നോട് ഇങ്ങനെ പറഞ്ഞു ഞാനിങ്ങനെ എഴുതിയിട്ടുണ്ട്. അപ്പൊ നോക്കിയപ്പോ എന്താ ഒരു
അപ്പോൾ എനിക്കിഷ്ടമുള്ള ആരോ പേര് എഴുതാൻ പറഞ്ഞു. അപ്പോൾ ഷെമി ഷാനു സെലീനാന്ന് എഴുതി.
അതെ സ്വാഭാവികം
അപ്പോൾ ഓലെ വിചാരം ഇതിപ്പോൾ എന്താണെന്നുള്ള
തട്ട. അപ്പോ
ഇതിലൂടെ ഇങ്ങനെ ഓരോന്ന് ചോദിക്കുക ചെയ്യും. പക്ഷേ അതൊന്നും എനിക്കത്ര ഇഷ്ടപ്പെട്ട ഒരു കാര്യമല്ല.
അതെ
എന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്കും അത് ഒരാളോട് ഇഷ്ടം തോന്നണമെങ്കിൽ ഒരു ഭർത്താവ് ഉള്ളവളാണ് ഞാൻ. അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ നിങ്ങളെന്നെ അങ്ങനെ തോന്നിച്ചതാണ് പൊന്നുമക്കളെ.
അതെ, പലരും ഇതിനോട് പറഞ്ഞു ഷാനു ഇഷ്ടപ്പെടും, ഷാനുവിനെ ഇഷ്ടപ്പെടും, അങ്ങനെയാണ് ആ ഒരു ധാരണ വന്നത് അല്ലേ?
ആ ഷാനു ഇങ്ങനെയൊക്കെ നമ്മളെ കൂടെ നിന്നിട്ട് അപ്പോൾ കൂടെ നിന്ന് പാട്ട് പാടും ഒക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ എല്ലാവരും പ്രണയം ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്.
പിന്നെ ഞങ്ങൾ ഒരേ നാട്ടുകാരുമല്ല, ജില്ല ഒരേതാണെന്നേ ഉള്ളൂ. നമ്മള് ഒരുപാട് ഒരുപാട് ദൂരം സ്ഥലം പറയണ്ട, ഒരുപാട് ദൂരമുള്ള സ്ഥലമാണ്.
അതെ, ഒരു എടപ്പാളോ ഓ ഒരുപാട് ലോങ്ങാണ് തമ്മിൽ.
അതെ
പക്ഷെ ഞങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് കണ്ടുമുട്ടും, എന്തെങ്കിലും ഫങ്ഷൻ ഉണ്ടാകുമ്പോഴോ അല്ല കല്യാണം അല്ലാതെ ഈ എപ്പോഴും ഷാനു എവിടെ ഷാനു എവിടെ എന്ന് ചോദിക്കാനും അത് ഈ ഷാനുവിനെ കാണിച്ചു തരാനും എനിക്ക് പറ്റില്ല.
അതെ. എന്തെങ്കിലും പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടാകുമ്പോൾ ഒരുമിച്ച് അറ്റൻഡ് ചെയ്യുന്നു, അങ്ങനെയൊക്കെ ചെറുതായിട്ട്. അല്ലാതെ എപ്പോഴും ആ ഈ പിന്നെ പലരും ലൈവില് വന്നിട്ട് ഷാനു സെലീന അങ്ങനെയൊക്കെ പറയുമ്പോൾ ഇതിന് കൂടുതൽ ഇറിറ്റേഷൻ ആവും. അപ്പൊ ഇതിനൊരു എക്സ്പെക്ടേഷൻ കൂടുക ചെയ്യുന്നത് അങ്ങനെ പറയുമ്പോൾ.
ഈ സത്യത്തിലേക്ക് ലൈവിൽ വരാൻ കഴിയുന്നില്ല. ഷാനുവിനെ കുറിച്ച് ഇങ്ങനെ ഓരോന്ന് ചോദിക്കുവാണല്ലോ.
ആ
ഷാനു അല്ല, ഷാനുവിൻ്റെ വീട്ടുകാർ കല്യാണം കഴിക്കാൻ അല്ല അന്വേഷിക്കാൻ വരുമോ, ഇതൊക്കെ ചോദിക്കുമ്പോൾ ആർക്കായാലും ദേഷ്യം വരികയാണ്.
എന്നാണ് കല്യാണം, ഇതൊക്കെയാണ് നിങ്ങളുടെ ചോദ്യം ഓഡിയൻസിന്റെ. ഈ ഓഡിയൻസ് ആണ് ഈ പാവത്തിനെ ഇങ്ങനെ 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 ഇത് കയറ്റി വിടുന്നത്. നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു ഇതുമില്ല, കമ്മിറ്റ്മെന്റ്സോ കാര്യങ്ങളൊന്നുമില്ല. എന്നും ഒരു ആങ്ങളെ പെങ്ങളായിരിക്കും. എന്ത് സഹായം എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കുകയും ചെയ്യും അല്ലേ?
ഓക്കെ, അങ്ങനെ തന്നെ ഉള്ളൂ, അതിലുപരി ഇല്ല.
അതെ. അപ്പം അതിലുപരി ഒന്നുമില്ല. അപ്പൊ നിങ്ങളൊരു തെറ്റിദ്ധാരണ വെച്ചിട്ട്
നിങ്ങളെ തെറ്റിദ്ധാരണ ഒന്ന് മാറ്റണം, അത്രേ ഉള്ളൂ. ഇപ്പോൾ അതിന് ഷാനുവിനെ എപ്പോഴും ചോദ്യം നിർത്തണം.
അതെ അത്രേ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളൂ.
എന്താ വെച്ചാൽ ഷാനു ഒരു കല്യാണം കഴിക്കാത്തൊരു വ്യക്തിയാണ്, ഞാൻ കല്യാണം കഴിച്ചൊരു വ്യക്തിയാണ്.
അതെ,
അപ്പം നിങ്ങൾക്ക് തന്നെ പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ എന്താണ് ഇതിൻ്റെ വാസ്തവം എന്നുള്ളതൊക്കെ. അപ്പോൾ ഷാനുവിനെ കുറിച്ച് ചോദിക്കുമ്പോൾ കുറച്ച് സ്റ്റാൻഡേർഡും കാര്യങ്ങളും വേണം. ഷാനുവിനെ എപ്പോഴും കാണിക്കണം എന്ന് പറഞ്ഞാൽ എനിക്ക് കോതലുമ്മ കെട്ടി നടക്കുക നിങ്ങളെ.
ശരിയാവില്ലല്ലോ. ആ അതന്നെ, അതൊന്നും ശരിയാവുന്ന കാര്യമല്ലല്ലോ. എപ്പോഴെങ്കിലൊക്കെ നമ്മൾ വരുമ്പോ.
ഷാനുവിന് കുറേ ആയ വ്യക്തിപരമായ കാര്യങ്ങളും സങ്കല്പങ്ങളും ഉണ്ടാവും.
അതെ അതെ.
എനിക്കും സങ്കല്പങ്ങളും വ്യക്തിപരമായ കാര്യങ്ങളും ഉണ്ടാവും.
ആ താത്താടെ സങ്കല്പം എന്ന് വെച്ചാൽ വേറെയാണ്, എന്റെ സങ്കല്പം എന്ന് വെച്ചാൽ വേറെയാണ്.
അങ്ങനെ
രണ്ടാളും എൻറ്റിയർ ഡിഫറൻസ് ആണ് അല്ലേ? ഷോള് മുണ്ട് അല്ല.
അപ്പം അതിലിങ്ങനെ.